3 ബലാത്സംഗ കേസിലെ പ്രതി, ഒരു കൊലപാതക കേസിലെ പ്രതി, എന്നിട്ട് ഇപ്പോൾ പോക്സോ കേസിലും പ്രതിയായി. സത്യത്തിൽ നമ്മൾ പണ്ടൊരു പാട്ട് പാടാറുണ്ട്, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ നിന്ന്. ഏതെങ്കിലും ഗോത്രവർഗ്ഗക്കാർ നയിക്കുന്ന രാജ്യങ്ങളാണെന്ന് പറയുന്ന സൗദി അറേബ്യയിലേക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള യമനിലേക്കോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് ഈ അനീതി അനുഭവിക്കുന്ന മനുഷ്യരെ കൊണ്ടുപോയി അവിടുത്തെ നിയമങ്ങൾക്ക് വിധേയമായി ഈ അനീതിയും ക്രൂരതയും പ്രവർത്തിപ്പിക്കുന്നവനെ ശിക്ഷിച്ചിരുന്നെങ്കിൽ എത്രയോ നന്നായേനെ. യവൻ ഇത്രയൊക്കെ ക്രൂരത കാണിച്ചിട്ടും വീണ്ടും അടുത്ത പോക്സോ കേസിൽ പ്രതിയാവാനുള്ള അവസരം നൽകുന്ന ഒരു സാമൂഹ്യ നീതി വ്യവസ്ഥയൊക്കെ സങ്കടകരവും കഷ്ടവുമായ കാര്യമാണ്, പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പത്തനംതിട്ടയിൽ ബാലപീഡനം 60 പേർ, 15 പേർ, 12 പേർ എന്നൊക്കെ പറഞ്ഞ് തുടർച്ചയായി വാർത്ത കാണുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത്തരം വാർത്തകൾ നമുക്ക് വായിക്കാൻ തന്നെ തോന്നൂല. വിചിത്രവും ഭീകരവും പണ്ട് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ച ഒരു കേരളത്തിലേക്ക് സഞ്ചരിച്ചു പോവുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. ഈ വാർത്തകൾ വായിക്കാൻ തോന്നാത്തത് ചിലപ്പോൾ വിചാരിക്കും അതെല്ലാം തുടർച്ചയാണെന്ന്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്താണ് പറഞ്ഞത്, അത് തുടർച്ചയല്ല, പുതിയ പുതിയ വാർത്തകളാണ് വരുന്നതെന്ന്. ഒന്ന് ഓർത്തു നോക്കൂ, സഹോദരൻ സഹോദരിയെ വാട്സപ്പ് മെസ്സേജ് അയച്ച് അങ്ങോട്ടേക്ക് വിളിച്ചത്രേ. അപ്പോൾ കുഞ്ഞൊരു ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞവൻ കുഞ്ഞിനെ കൊന്നെന്ന്. ഭർത്താവിന് ഒരുപാട് ബന്ധങ്ങളെക്കുറിച്ച് ഭാര്യ കുറ്റം പറഞ്ഞപ്പോൾ തല പിടിച്ച് ഭിത്തിക്കിടിച്ച് കൊലപ്പെടുത്തി. മകള് സാക്ഷിയായി കണ്ടുകൊണ്ടിരിക്കുന്നു. അമ്മയും ബാക്കിയുള്ളവരും കൂട്ടുചേർന്ന് സ്വന്തം മകളെ പീഡിപ്പിക്കാൻ ഒരു സാമൂഹ്യ വിരുദ്ധനും ക്രൂരനും വഴങ്ങിക്കൊടുക്കുന്നു. എന്താണ് കേരളത്തിൽ കാണുന്നത്? എന്ത് ഭ്രാന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഇവിടെ കുറേ ആളുകൾ വർഗീയതയും വിദ്വേഷവും അതുമായി നടന്ന് അധികാരം പിടിക്കാനുള്ള തത്രപ്പാടിൽ ആ ലോകത്ത് ഇങ്ങനെ വിഹരിക്കുന്നു. മറ്റു കുറേ പേർ ഈ രാഷ്ട്രീയ ലാഭങ്ങളും അത്തരം കാര്യങ്ങളും നോക്കി അതിൻ്റെ പിന്നാലെ നടക്കുന്നു. അതിനിടയിൽ കേരളം ഇത്തരം പ്രവർത്തികളുടെ ദുർഗന്ധപൂരിതമായ അന്തരീക്ഷത്തിൽ ചീഞ്ഞ് നാറുകയാണ് എന്നതാണ് സത്യം. സത്യം പറഞ്ഞാൽ പത്രം തുറക്കുന്ന ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ഏതോ അഴുക്കുചാലിലോ അല്ലെങ്കിൽ ചീഞ്ഞളിഞ്ഞ വസ്തുവിൻ്റെ അടുത്ത് നിൽക്കുന്ന ദുർഗന്ധമാണ് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു ശരാശരി മലയാളി അനുഭവിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പത്തനംതിട്ടയിൽ പിടിച്ചവൻ്റെ ട്രാക്ക് റെക്കോർഡാണ്, കരിയർ റെക്കോർഡാണ് ഞാൻ ആദ്യം പറഞ്ഞത്. 3 ബലാത്സംഗ കേസുകളിൽ അവൻ പ്രതിയാണ്, വേറൊരു കൊലപാതക കേസിലോ മറ്റോ പ്രതിയാണ്. അതും കൂടാതെയാണ് ഇപ്പോൾ പോക്സോ കേസ് കൂടി ചാർജ് ചെയ്തിരിക്കുന്നത്.
പല സ്ഥലങ്ങളിൽ ഇതുപോലെ നടന്ന് ഈ സ്ത്രീകളെ വശീകരിച്ച് അവരാണെങ്കിൽ ഇങ്ങനെ റെഡിയായി നിൽക്കുകയല്ലേ. ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധനോ വൃത്തികെട്ടവനോ വരുമ്പോൾ ഒരുത്തിയാണെങ്കിൽ സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ കൂട്ടുനിന്നത്രേ. എന്നിട്ട് ആ മക്കളെയും ബാക്കിയുള്ളവരെയും കൊണ്ട് ഇതുപോലൊരു സാമൂഹ്യ വിരുദ്ധനോടൊപ്പം പോയി. അവൻ്റെ പേരാണ് രസം, ജയ് മോൻ എന്നാണ് പേര്. എത്ര മനോഹരമായ പേരാണ്. അവിടെ മുതൽ ഇങ്ങോട്ട് എന്തെല്ലാം തരത്തിലുള്ള കൊലപാതകങ്ങളിലും ക്രിമിനൽ കേസുകളിലും പ്രതിയായിട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോക്സോ കേസിലും പ്രതിയാവുന്നു. സാധാരണ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ബയോഡേറ്റ ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനെ കാണേണ്ടത്. ഇത്രമേൽ സാമൂഹ്യ വിരുദ്ധനായ ഒരുത്തനെ ശിക്ഷിക്കപ്പെടുവോ? കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, എന്താ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നവനെ കൊക്കൈൻ പിടിച്ചതിന് ഒരു പുല്ല് പോലും സംഭവിക്കാതെ പുറത്തുപോയി. അതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞത് ബോധപൂർവം കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ തെറ്റിച്ചു കൊടുത്തു. ചെറിയ ലാഭമാണോ അതിലൊക്കെ കിട്ടുക? ആർക്കെങ്കിലും പരാതിയുണ്ടോ? ഏതെങ്കിലും മതസാമൂഹ്യ സംഘടനകൾക്ക് പരാതിയുണ്ടോ? വിദ്വേഷം എഴുതുന്ന ഏതെങ്കിലും പ്രൊഫൈലുകൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? സത്യം പറഞ്ഞാൽ ശവപ്പറമ്പാണ് അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് കേരളത്തെ പറഞ്ഞാൽ ശവപ്പറമ്പിനെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിരിക്കും. അത്ര മലീമസമാവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതുപോലുള്ളവനെയൊക്കെ കൊണ്ടുപോകേണ്ടത് ഈ പറയുന്ന ഏതെങ്കിലും അറബ് രാജ്യങ്ങളിലേക്കോ അതുപോലെയുള്ള ഗോത്ര സംസ്കാരങ്ങളെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന രാജ്യങ്ങളിലേക്കോ ഒക്കെയാണ്. ഇവിടെ കുറേ യുക്തിവാദികളും അതുകൊണ്ട് ജീവിക്കുന്ന ചില പരാന്നഭോജികളുമുണ്ട്. അവന്മാർക്കും ഇല്ല ഇതിലൊന്നും അഭിപ്രായം. അവന്മാർക്ക് സുന്നത്ത് കല്യാണവും അതിൻ്റെ തലപ്പും നോക്കി നടക്കുകയാണ് അത്തരം കുറേ വൃത്തികെട്ടവന്മാർ. ഇതിൻ്റെ നടുവിൽ ചീഞ്ഞു നാറുന്ന കേരളത്തിനെ നോക്കി കുറേ മനുഷ്യരും.